വാസ്തുവിദ്യ പ്രകാരം നമ്മളൊരു വീട് തയ്യാറാക്കുക എന്താണെന്ന് വെച്ചാൽ ആ വീട്ടിൽ ഈ പറയുന്ന സർവ്വ ഐശ്വര്യങ്ങളും വരണം. അന്ധവിശ്വാസമാണെന്ന് വെച്ചാൽ അന്ധവിശ്വാസം നമുക്കറിയത്തില്ല.
ഉം.
ഒരാൾ അറിയുന്ന ആൾ പറയുന്ന കാര്യം നമ്മളങ്ങ് വിശ്വസിക്കുകയാണ്.
വിശ്വസി എന്താണ് ശരിക്കും കന്നിമൂല?
കന്നിമൂല എന്ന് പറഞ്ഞാൽ അന്ന് വാസ്തുവിദ്യ ഉണ്ടാകുമ്പം ടോയ്ലറ്റിനെ കുറിച്ച് പറഞ്ഞില്ല.
ഉം. പറഞ്ഞു.
പ്രപഞ്ചം രണ്ട് വസ്തുക്കളേ ഉള്ളൂ,
ഉം.
ഒന്ന് രയി ആൻഡ് പ്രാണ. പല സ്ഥലത്തും വാസ്തുവിദ്യ പ്രകാരം വീട് വെച്ചിട്ടുണ്ട്, എന്നാൽ ഒറ്റയാൾ പോലും വാസ്തു മണ്ഡലം തയ്യാറാക്കിയിട്ടില്ല. സങ്കല്പം അതാണ്, അതായിരിക്കും, അത് തന്നെയാണ്.
നമസ്കാരം, ബിൽഡ് ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് രാജശേഖരൻ സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
വാസ്തുവിദ്യയിൽ ഒരു വലിയൊരു കടലാണ് നമുക്കറിയാം. നമുക്കൊരിക്കലും പഠിക്കാൻ പറ്റില്ലാത്ത അത്രയും നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു സംഗതിയാണ് വാസ്തു എന്ന് നമുക്കറിയാം. ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എനിക്ക് കുറേ സംശയങ്ങളുണ്ട്. ഞാനൊരു എഞ്ചിനീയറാണ്, ഞാനൊരു ആർക്കിടെക്ചർ ഡിസൈൻ ചെയ്യുന്ന ഒരാളാണ്. നമ്മുടെ അടുത്ത് വരുന്ന പല ക്ലയൻസിനും ഇതിനെപ്പറ്റി ഒരുപാട് സംശയങ്ങളുണ്ട്. എന്താണ് വാസ്തു? ഇതൊരു സ്യൂഡോ സയൻസ് ആണോ? ഇത് ശരിക്കും ഉള്ള ഒരു കാര്യമാണോ? വാസ്തുവിദ്യ നോക്കിയാൽ നമ്മുടെ ജീവിതം മെച്ചപ്പെടുമോ? അങ്ങനെ നിരവധി സംശയങ്ങളുമായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അവരുടെ എല്ലാവരുടെയും സംശയങ്ങളാണ് ഞാൻ ഇപ്പോൾ സാറിനോട് ചോദിക്കുന്നത്.
Very good, very good, very good. മെയിൻലി ചോദിക്കുന്നത് സ്യൂഡോ സയൻസ് ആണോ എന്ന ചോദ്യമാണ്.
ഇതൊരു സ്യൂഡോ സയൻസ് ആണോ എന്നുള്ളതാണ് പ്രധാനമായിട്ടും ആളുകളുടെ സംശയം. ആളുകൾക്ക് ഇതിനെപ്പറ്റിയുള്ളൊരു ഒരു മിസ് ഒരു കൺസെപ്ഷനുണ്ട്. എന്താണ് ഇപ്പം തെറ്റായ ധാരണയുണ്ട് ഇതിനെപ്പറ്റി.
ഒരു തെറ്റായ ധാരണ. ഞാൻ എൻ്റെ ഒരു അനുഭവം ആദ്യം പറയാം.
ഓക്കെ
ഒരു മുപ്പത് വർഷം മുമ്പ് എൻ്റെ ഭാര്യ വീട്ടിൽ അവരുടെ വീടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി അത് നേരത്തെ പണിത ആൾ വന്നിരുന്നു.
ഓക്കെ
കണക്കെല്ലാം നോക്കി ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം വന്ന് കയറി വാടകയെ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നടുക്കത്തെ ഉത്തരം മാറ്റിയേ പറ്റൂ, ഇത് ശരിയല്ല, ഇത് ഇതേക്കുറിച്ച് യാതൊരു അറിവില്ലാത്ത ആൾ വെച്ചിട്ട് പോയതാ എന്ന് പറഞ്ഞു.
ഉത്തരം, അതായത് നമ്മുടെ മേൽക്കൂരയുടെ ഉത്തരം.
മീൻസ് ആ റൂഫിൻ്റെ ആ ഉത്തരം അതുടൻ തന്നെ മാറ്റണം, അത്രമാത്രം അപകടകരമാണ് ആ സാധനം എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അവരുടെ അച്ഛൻ പറഞ്ഞു, ശരി നമുക്ക് മാറ്റിക്കളയാം, പരാതിയൊന്നുമില്ല, അത് നമുക്ക് ചുറ്റളവെല്ലാം ബാക്കി റൂമിൻ്റെ സൈസെല്ലാം ആക്കി അടുക്കളയൊന്ന് മാറ്റി വെക്കാറുണ്ട്, അതൊന്ന് മാറ്റാം. അങ്ങനെ അവരെ ചുറ്റും നോക്കി എല്ലാം അളവെല്ലാം നോക്കി ശരിയാക്കി. എന്നിട്ട് ചായയെല്ലാം കുടിച്ച് ദക്ഷിണ കൊടുത്ത ശേഷം അത് അച്ഛൻ ചോദിച്ചു, ഇതാരാ വീട് വെച്ചെന്ന് അറിയാവോ എന്ന് ചോദിച്ചു.
ഉം.
ഇല്ല അറിയില്ല, എന്തായാലും വാസ്തുവിദ്യയെക്കുറിച്ചോ ഇതേക്കുറിച്ചോ ഒന്നും അറിയാത്ത ആൾ വെച്ചതാ എന്ന് പറഞ്ഞു. ഇത് അങ്ങ് തന്നെയാണ് ഈ വീട് വെച്ചത്,
ഉം.
ഇതിനെന്താ ഞാൻ ഉത്തരം പറയേണ്ടത്? ഇതാണ് ശരിയായ പ്രശ്നം.
ശരിക്കും ഉത്തരത്തിൽ വാസ്തു ഉണ്ടോ നമ്മുടെ കൊടിയുടെ?
അങ്ങനെയല്ല പറഞ്ഞത്, അദ്ദേഹം പണിത വീടിൻ്റെ അത് തെറ്റാണെന്നാണ് മുപ്പത് വർഷം അദ്ദേഹം പറയുന്നത്.
മുപ്പത് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തന്നെ പറയുകയാണ്, ഞാൻ പഠിച്ചത് തെറ്റാണെന്ന് അദ്ദേഹം തന്നെ പറയുകയാണ്.
അത് തെറ്റാണെന്ന് പറയുന്നു. ഇതെങ്ങനെ, ഇതല്ലേ ശരിക്കും സ്യൂഡോ സയൻസ് ആണെന്ന് പറയാൻ കാരണം? ബേസിക് കോസ് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഏൻഷ്യൻ്റ് സയൻസാണ്. ഒരു അയ്യായിരം വർഷം മുമ്പ് ഭാരതത്തിൽ നിന്നിരുന്നൊരു ശാസ്ത്രരീതി. അന്ന് ഓരോ രാജ്യത്തും അവരുടെ മെറ്റീരിയൽസ് ഉപയോഗിച്ച് അവരുടെ രീതി അനുസരിച്ച് അവരുടെ ആവശ്യമനുസരിച്ച് ഓരോ രാജ്യത്തും വീട് വെച്ചിരുന്നു. ഈവൻ നമുക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ വീടിൻ്റെ ആകൃതി വ്യത്യാസമുണ്ട്, ആവശ്യങ്ങൾ വ്യത്യാസമുണ്ട്, കാലം മാറുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ട്.
ഉം.
അപ്പോൾ നമ്മുടെ അന്ന് ഭാരതത്തിൽ നിന്നിരുന്ന ഒരു അന്നത്തെ റോ മെറ്റീരിയൽസ്, അന്നത്തെ ആവശ്യങ്ങൾ, അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അന്ന് അവർ കണ്ടെത്തിയ ഒരു രീതിയാണ് ശരിക്കും പറഞ്ഞ് വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ബാക്കി എല്ലാ സയൻസും നമുക്ക് അക്കാദമിക്കലി പഠിക്കാനുണ്ട് അല്ലേ? ഇപ്പം മെഡിസിൻ വേണമെങ്കിൽ പഠിക്കാം, എഞ്ചിനീയറിങ് പഠിക്കാം, ബിസിനസ് മാനേജ്മെൻറ്റ് പഠിക്കാം, എല്ലാം പഠിക്കാം. പക്ഷേ വാസ്തുവിദ്യ ശരിക്കും ഇതുവരെ ഇപ്പം എനിക്ക് തോന്നുന്നു മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലുണ്ട്, ആറന്മുള വാസ്തുവിദ്യ ഗുരുകുലത്തിലുണ്ട്, കുറച്ച് കുറച്ച് സ്ഥാപനങ്ങൾ നിലവിലുണ്ട്. അപ്പം ഇത് പാരമ്പര്യമായിട്ട് കൈമാറി വന്നതിൻ്റെ ഒരു ശരിയായ പ്രശ്നമായത് ആർക്കും ഒരു ക്ലാരിറ്റി ഇല്ല എന്താ സംഭവം എന്ന് വെച്ചാൽ.
അതെ,
ഇത് ശരിക്കൊരു ചോദ്യം സൂഡോ സയൻസ് ആണോ എന്ന് ചോദിച്ചാൽ ഇത് ശരിക്കൊരു സൂഡോ സയൻസ് തന്നെയാണ് അല്ലേ? കാരണം ആ അന്ധവിശ്വാസമാണ് ശരിക്കും.
സ്യൂഡോ സയൻസ് തന്നെയാണ്,
എന്താ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല.
അന്ധവിശ്വാസമാണ്. അതെ,
നമ്മളിപ്പോൾ ഒരു പാരസെറ്റമോൾ കഴിക്കുന്നത് എന്ത് വിശ്വാസത്തിലാണ്? പനി മാറും എന്ന വിശ്വാസം.
ആ അസുഖം മാറും എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ കഴിക്കുന്നത്.
നമുക്കതിൻ്റെ അനാട്ടമി അറിയില്ല, പാരസെറ്റമോളിന് എന്താ ഉള്ളത്, അതെങ്ങനെയാണ് നമ്മുടെ തലച്ചോറിൽ എഫക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മെഡുല്ല ഒബ്ലോങ്കേറ്റ എങ്ങനെ വർക്ക് ചെയ്യുക, എങ്ങനെ ടെമ്പറേച്ചർ, നമുക്കറിയത്തില്ല.
ഉം.
നമ്മളങ്ങ് വിശ്വസിച്ച് കഴിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം, അല്ലെ ഫാർമസി പഠിച്ചാൽക്കറിയാം ഇതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ എഫക്റ്റ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഒരു സാധാരണക്കാരന് വാസ്തുവിദ്യ ചോദിച്ചു കഴിഞ്ഞാൽ മറ്റു പലരും പറഞ്ഞ അക്കാഡമിക്കലി ഡീപ്പായി പോയി സംസ അറിവുള്ള ആളുകൾ അല്ലാത്ത ആളുകൾ പറഞ്ഞ പല പ്രശ്നങ്ങൾ ഒരുപക്ഷെ രണ്ട് ദിവസം മേസ്തിരി പണിത്തെ ആളായിരിക്കും പറയുന്നത്, ഇല്ലെങ്കിൽ അത്തരക്കാർ പറയുമ്പം ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ.
ഉം. അതെ, എല്ലാവർക്കും ഞാൻ ആ അത്യാവശ്യം ഒരു പണിയെടുക്കുന്ന ഒരു സാധാരണ മേസ്ത്രിക്ക് വരെ ഇതിൻ്റെ ഒരു ബേസിക്സ് പഠിച്ചു വെച്ചിട്ടുണ്ട്.
കാരണം ഒരു സിലബസ് ഇല്ല, ഒരു ക്ലാരിറ്റി ഇല്ല, ഒന്നുമില്ല. ആ അത്
ഈ ബേസിക്സ് പഠിച്ച് വെച്ചിരിക്കുന്ന ഈ സാധനം വെച്ചിട്ട് സൈഡിൽ ചെറിയ കൈക്രിയകളൊക്കെ അങ്ങ് നടത്തി അങ്ങനെ ഒരു ചെയ്യുന്ന ഒരു രീതിയാണ്.
ആ അതായത് ഇത് തൊടു ബിൽഡിങ് തൊടുന്നവരൊക്കെ വാസ്തു എക്സ്പേർട്സായി.
അതെ.
അക്കാഡമിക്കലി ഇതിലാരും പഠിച്ചിട്ടില്ല. പാരമ്പര്യമായിട്ട് വീട്ടെടുത്ത് ഞാൻ മുമ്പേ പറഞ്ഞ പ്രശ്നങ്ങളുണ്ട്.
ഉം.
ഒരു ആദ്യം അദ്ദേഹം ഒരു വീട് വെച്ചു, ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം കഴിയുമ്പോൾ അദ്ദേഹം തന്നെ വന്നിട്ട് ഈ വീട് തെറ്റാ എന്ന് പറഞ്ഞാൽ ഇത് സ്യൂഡോ സയൻസ് അല്ലാതാവില്ലല്ലോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഭാരതത്തിലെ നമ്മുടെ വേദത്തിലെ നാലാം വേദമായ അഥർവവേദത്തിൻ്റെ ഭാഗമാണ് ശരിക്കും വാസ്തുവിദ്യ എന്ന് പറയുന്നത്.
ഉം.
ഇത് ശരിക്കും നമ്മളെ കണ്ടെത്തിയിരിക്കുന്നത് മനുഷ്യന് ഒരുപാട് ആവശ്യങ്ങളുണ്ട്.
ഉം.
സാധാരണ വീട് വെക്കുമ്പം ആ വീട് നമുക്ക് എന്തെല്ലാം തരണം ശരിക്കും പറഞ്ഞാൽ ഹൈലി എനർജറ്റിക് ആയിരിക്കണം നമ്മൾ ആ വീട്ടിൽ താമസിക്കുമ്പോൾ.
ഉം.
അപ്പോൾ അതിന് വേണ്ടുന്ന രീതിയിൽ എനർജറ്റിക് ആയിരിക്കണം, അതുപോലെ ഇഷ്ടം പോലെ ധനധാന്യങ്ങൾ വേണം ആ വീട്ടിൽ, സന്തോഷം വേണം, അതുപോലെ നല്ല കുട്ടികളവിടെ ജനിക്കണം, പിന്നെ ഇഷ്ടംപോലെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, അതിനെ ഓവർകം ചെയ്യാനുള്ള മാനസികാവസ്ഥ വേണം, അതുപോലെ സമ്പത്ത് ധാരാളം വരണം, ഒരുപാട് ഘടകങ്ങൾ വേണം നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ.
സന്തോഷം ഉണ്ടായിരിക്കണം. ഓക്കെ.
ഇതെല്ലാം ലഭിക്കണേ എന്ത് വേണം? നമ്മൾ എനർജൈസ് ചെയ്യണം അല്ലേ?
അതെ.
ശരിക്കും നമ്മുടെ മനസ്സ് ശക്തി പ്രാപിക്കണം.
ആ, നമുക്കൊരു സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടാവുള്ളൂ.
ആ സന്തോഷ സമാധാനം മാത്രമല്ല, ഇപ്പം ചില ആളുകൾ ഒരു പുതിയൊരു പ്രോഗ്രാം, ഒരു പ്രോജക്റ്റ് തുടങ്ങി വഴിക്കിട്ട് പോകുന്നൊരവസ്ഥയുണ്ടാവും.
ഉം.
അപ്പോൾ ആ അതുപോലെ ചില ആളുകൾ ഒരു പക്ഷേ ഇത് അവാർഡ് സിനിമ പോലായിരിക്കും.
ഉം.
എനിക്കറിയാം ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിന് നാനൂറ് അഞ്ഞൂറ് ഏക്കർ സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷെ മോനെടുത്തിട്ടുണ്ട്, അതൊരു അവാർഡ് സിനിമയാണ്, ഇത് തുടരാൻ കഴിയില്ല.
ഓക്കെ.
അപ്പോൾ അതിന് വാസ്തുവിദ്യ പ്രകാരം നമ്മളൊരു വീട് തയ്യാറാക്കുക എന്താണെന്ന് വെച്ചാൽ ആ വീട്ടിൽ ഈ പറയുന്ന സർവ്വ ഐശ്വര്യങ്ങളും വരണം, സർവ്വ ഐശ്വര്യങ്ങളും വരണം.
സർവ്വ ഐശ്വര്യങ്ങളും വരണം.
നമുക്ക് വീട് എങ്ങനെ ഉണ്ടാക്കാം? ആസ് എൻ എഞ്ചിനീയർ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് എങ്ങനെ രീതിയിലും വീടുണ്ടാക്കാം, ഏത് സ്ഥലത്തും വീടുണ്ടാക്കാം.
ഉം. അപ്പോൾ വാസ്തു നമ്മൾ പക്കായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യങ്ങളും
കറക്റ്റ് വാസ്തു നമ്മൾ കറക്റ്റ് ഫോളോ ചെയ്യുന്നത് ആ വീട്ടിൽ നമ്മൾ നാല് മുതൽ എട്ട് മണിക്കൂർ കിടന്നുറങ്ങുന്നുണ്ട് ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
രാത്രി കിടന്നുറങ്ങുന്നുണ്ട്. ദിക്കിനനുസരിച്ച് വീട് വെച്ച് കഴിഞ്ഞാൽ കിടന്നുറങ്ങുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി എനർജൈസ് ചെയ്യും, നമ്മുടെ തോ ചിന്തകളിൽ മാറ്റം വരും, നമ്മുടെ പ്രവൃത്തി വിഷനൊക്കെ മാറ്റം വരും.
ഉം.
അപ്പോൾ ആ ആ ഒരു സതുദ്ദേശത്തോടു കൂടിയാണ് ശരിക്കും വാസ്തു പ്രിൻസിപ്പിൾസ് തയ്യാറാക്കിയിരിക്കുന്നത്.
ഓക്കെ. അതായത് ഈ പുസ്തകം തയ്യാ- തയ്യാറാക്കിയിരിക്കുന്നത്
ഈ പക്ഷേ പുസ്തകം ഒരു പുസ്തകമല്ല, പതിനെട്ട് ആചാര്യന്മാർ ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. അവരെല്ലാം ഏതാണ്ട് സമാന സ്വഭാവം തന്നെ പറയുന്നത്. ഇപ്പം നമ്മൾ കേരളത്തിൽ ഉപയോഗിക്കുന്നത് മനുഷ്യർ ചന്ദ്രികയാണ്, തമിഴ്നാട്ടിൽ മയമതമാണ്.
ഉം.
അങ്ങനെ മയമതം.
മയമതം. ഉം.
പക്ഷേ അടിസ്ഥാന ഘടകങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
ഉം.
നല്ല സ്ഥലത്ത് വെക്കണം, നല്ല കണക്കിൽ വെക്കണം, നല്ല രീതിയിൽ വെക്കണം, അതിലെ പ്രിൻസിപ്പിൾസ് എല്ലാം ഫോളോ ചെയ്യണം. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് വരുന്ന നല്ല സ്ഥലത്ത് വിട്ട് വിത്തിട്ടാലേ കിളുക്കുകയുള്ളൂ എന്ന് പറഞ്ഞ പോലെ നല്ല ഒരു പ്രോപ്പർട്ടിയിൽ നല്ല രീതിയിൽ വീട് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് വളർന്നു വരുന്ന ചിന്തകൾ നല്ലതായിരിക്കും.
അതെ,
ശരിയല്ലേ അത്? കാരണം സൊസൈറ്റി കണക്ക് കൂട്ടുക, മോശം ഇതാ വളരെ മോശമായ ഇപ്പോൾ സ്ലമ്മിലൊക്കെ ഉള്ള മൈൻഡ് സെറ്റ് ഒന്ന് വേറെ ആയിരിക്കും.
ശരിയാണ് ശരിയാണ്. അതെ.
ഈ ബ്ലൂ പ്രിൻ്റ് എന്ന് പറയും അല്ലേ, ബ്ലൂ പ്രിൻറ്റ് ക്രിയേഷൻ എന്ന് പറയും സാധാരണ.
ഉം.
ആ നേരെ മറിച്ച് കുറച്ച് മെച്ചപ്പെട്ട അവസ്ഥ നിൽക്കുന്ന ഒരു ബ്ലൂ ബ്ലൂ പ്രിൻറ്റ് വ്യത്യാസമായിരിക്കും.
ഉം.
അപ്പം നമ്മൾ ആ രീതിയിൽ കണക്ക് കൂട്ടുമ്പം രണ്ട് രീതിയിൽ നമുക്ക് നമ്മൾ ഫിസിക്കൽ മാറ്റർ മാത്രമല്ല, നമ്മൾ മെൻ്റൽ മാറ്റർ ഇതും കൂടിയുണ്ട്. അപ്പം മനസ്സിന് ശക്തി പ്രാപിച്ചാൽ നമ്മുടെ എല്ലാ ആക്ടിവിറ്റീസിലും മാറ്റം വരും.
ഓക്കെ.
നമ്മൾ ഡൗൺ ആകുന്നത് മനസ്സ് ഡൗൺ ആകുമ്പോഴാണ്. ശരിക്കും ഇത് നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന ഒരു ശാസ്ത്രമാണെന്ന് വേണമെങ്കിൽ പറയാം.
വേണമെങ്കിൽ പറയാം.
ഒരുപാട് ഘടകങ്ങളുണ്ട്, അളവുകൾ മാത്രമല്ല, ഭൂമിയുടെ സ്വഭാവം നോക്കാനുണ്ട്, ദിക്കിൻ്റെ കറക്റ്റായിട്ട് ദിക്ക് വരാനുണ്ട്, വേദദോഷങ്ങൾ നോക്കാൻ ഒരുപാട്. മെബിൻ പറഞ്ഞ പോലെ ഇതൊരു പരന്ന സാധനമാണ്.
ഉം.
ഞാനതിൻ്റെ ഒരു വക്കിനിങ്ങനെ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. കാരണം ഒന്നരയോ രണ്ടോ കൊല്ലത്തെ ഒരു കോഴ്സ് കഴിഞ്ഞു, കുറച്ച് കാലം അതിൻ്റെ പുറകെ നടന്നു, കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി എന്ന് മാത്രമേ ഉള്ളൂ. എന്താണ് ഈ ഒരു ഇൻട്രോ ആയിട്ട്. കാരണം അന്ധവിശ്വാസമാണെന്ന് വെച്ചാൽ അന്ധവിശ്വാസം നമുക്കറിയത്തില്ല.
ഉം.
ഒരാൾ അറിയുന്ന ആൾ പറയുന്ന കാര്യം നമ്മളങ്ങ് വിശ്വസിക്കുകയാണ്.
വിശ്വസി
അങ്ങനെ വിശ്വസിച്ച് പല സ്ഥലത്തും ഞാൻ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ അടുക്കളയൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ദോഷവും അവരനുഭവിക്കുന്നുണ്ട്. അത് മാറ്റി വെക്കാനുള്ള ഭാ ഒത്തിരി വീടുകളിൽ മാറ്റം വരുത്താനുള്ള ഭാഗ്യം.
തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറഞ്ഞാൽ അത് കന്നിമൂല, കന്നിമൂലയാണ്.
കന്നിമൂല. ആ അവിടെ അടുക്കള വെച്ച വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്.
ഈ തെക്ക് പടിഞ്ഞാറേ മൂല, കന്നിമൂല, ഇത് എവിടെ ഇപ്പോൾ ഒരു പ്ലാൻ വരക്കാൻ പോകുമ്പോഴാണെങ്കിലും നമ്മളോട് ഒരു ക്ലയൻറ്റ് ആദ്യമായിട്ട് ചോദിക്കുന്നത്, ഒരു ഡിസൈൻ ചെയ്യാൻ പോവുകയാണ്, ഞാനൊരു സൈറ്റ് സെല്ല് ചെയ്യാം, ഈ വീടിൻ്റെ കന്നിമൂല എവിടെ വരും? അപ്പം നമ്മൾ ദിക്ക് നോക്കി, ഇതാ തെക്ക് പടിഞ്ഞാറേ മൂല, സൗത്ത് വെസ്റ്റ് കോർണർ, ഇതാണ് കന്നിമൂല, ഇവിടെയായിട്ട് വരും. ഓ, അങ്ങനെയാണെങ്കിൽ ഇവിടെ ടോയ്ലറ്റോ അങ്ങനെ ഇതൊന്നും ആളുകൾക്കൊരു പേടിയാണ്.
അത് പറയാം.
ഇത് ഇതിന് ഇത് ഇത് എൻ്റെ വീടിൻ്റെ മുമ്പത്തെ ഇരുന്ന വീട്ടിൽ എനിക്കൊരു ടോയ്ലറ്റ് ഉണ്ടായിരുന്നു, അത് കന്നിമൂലയ്ക്കായിരുന്നു.
ആ
അത് ആശാരി വന്നത് മാറ്റിച്ച ശേഷമാണ് എനിക്ക് പ്രോസ്പെരിറ്റി ഉണ്ടായത്.
എനിക്ക് പ്രോസ്പെരിറ്റി വന്നത്
ചിലപ്പോൾ ആശാരി വന്ന് അങ്ങനെ ഒരു സംഗതി പറയുന്നത് വരെ ഇവർക്ക് ഇവരുടെ മനസ്സിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ മുതൽ ചിലപ്പോൾ അവർക്ക് പ്രശ്നങ്ങൾ തുടങ്ങും. അങ്ങനെ അല്ലാത്ത സാഹചര്യങ്ങളുമുണ്ട്. എന്താണ് ശരിക്കും കന്നിമൂല?
കന്നിമൂല എന്ന് പറഞ്ഞാൽ അത് പറയുമ്പോൾ രാശി ചക്രത്തെക്കുറിച്ച് പറയേണ്ടി വരും.
രാശിചക്രം.
ആ
രാശിചക്രം എന്ന് പറഞ്ഞാൽ
രാശിചക്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിക്ക് ചുറ്റുമുള്ള മുന്നൂറ്ററുപത് ഡിഗ്രിയെ മുപ്പത് ഡിഗ്രി ആയിട്ടും ഭാഗിച്ചിട്ടുണ്ട്.
ആ ത്രീ സിക്സ്റ്റി ഡിഗ്രീനെ മുപ്പതായിട്ട് ഭാഗിച്ചിട്ടുണ്ട്.
ഭാഗിച്ചു. അപ്പോൾ എത്ര കഷ്ണം വരും?
അപ്പോൾ ഏകദേശം പന്ത്രണ്ട് കഷ്ണം വരും.
ഏകദേശം അല്ല, കറക്റ്റ് പന്ത്രണ്ട് കഷ്ണം വരും.
ആ പന്ത്രണ്ട് കഷ്ണം വരും
ഇതാണ് മാസം എന്ന് പറയുക.
മാസം.
ചിങ്ങം, കന്നി, തുല, വൃശ്ചികം, ധനു, മകരം, കുംഭം, അങ്ങനെ മാസങ്ങൾ വരുന്നില്ലേ?
ഉം.
ഇത് കിഴക്ക് വശമാണ്.
ഉം.
ഭൂമി ഭൂമിയുടെ ചുറ്റുമുള്ള റാ ഒരു മുന്നൂറ്ററുപത് ഡിഗ്രി നമ്മൾ പന്ത്രണ്ടായി ഭാഗിച്ചിട്ടുണ്ട്.
ഉം.
ഇതിൽ കിഴക്ക് വടക്കേ മൂലയിലാണ് മീനം രാശി സ്റ്റാർട്ട് ചെയ്യുക.
ഉം.
മീനം എന്ന് പറയുന്ന മുപ്പത് ഡിഗ്രി വരുന്നത്.
ഉം.
തൊട്ട് താഴെ മേടം വന്നു, അതിന് താഴെ ഇടവം വന്നു. മിഥുനം വരുമ്പം കിഴക്ക് തെക്കേ മൂലയായിട്ട് കണക്കൂട്ടുന്നു.
മിഥുനം വരും. ഉം.
ഭൂമിക്ക് മാത്രമേ ദിക്കിന് വരുള്ളൂ, പ്രപഞ്ചത്തിൽ വരുമ്പോൾ ദിക്കുണ്ടാവില്ല.
ഉം. ഉം.
തൊട്ട് അടുത്ത് കർക്കിടകം വന്നു, ചിങ്ങം വന്നു, കന്നി വരുമ്പം തെക്ക് പടിഞ്ഞാറ് മൂലയായി.
ഉം.
ഇതിനാണ് നമ്മൾ ഈ കന്നിമൂല, കന്നിമൂല, കന്നിമൂല എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്
തീർന്നില്ല. തുല, വൃശ്ചികം, ധനു, മകരം, കുംഭം. നമ്മൾ ഈ മുന്നൂറ്ററുപത് ഡിഗ്രി എടുത്ത് തിരിച്ചാൽ തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്ക് വരുന്ന ഭാഗത്തിനാണ് കന്നിമൂല എന്ന് പറയുന്നത്.
കന്നിമൂല എന്ന് പറയുന്നത്.
കന്നിമൂല എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വീടിൻ്റെ ഏറ്റവും കൂടുതൽ ചൂടടിക്കുന്ന ഒരു സ്ഥലമായിരിക്കും കന്നിമൂല.
കന്നിമൂല എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ചൂടടിക്കുന്ന സ്ഥലമാണ് കന്നിമൂല.
അതെ, ഏറ്റവും കൂടുതൽ ചൂടാൻ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഭൂമിയുടെ മധ്യരേ ഭൂമധ്യരേഖയ്ക്കും മേൽഭാഗത്താണ് നമ്മുടെ കേരളം കിടക്കുന്നത്.
ഉം. ഉം.
ഭൂമധ്യരേഖ താഴോട്ട് നമ്മുടെ വീടിൻ്റെ തെക്ക് വശത്തേക്ക് സൂര്യൻ മൂവ് ചെയ്യുന്നതോടുകൂടി സൂര്യപ്രകാശം കൂടുതൽ വരുന്നത് തെക്ക് വശത്തായിരിക്കും.
ഉം. ഉം.
അത് ചാക്രികമായിട്ട് തിരിഞ്ഞു വന്ന് ഉച്ചയ്ക്ക് ശേഷം പടിഞ്ഞാറേക്ക് വരും.
ഉം.
അപ്പോൾ രാവിലെ തൊട്ട് വയ്യോളം ഒരു പത്ത് മണി മുതൽ അവസാനം വരെയും സൂര്യൻ അസ്തമിക്കുന്നവരെയും കന്നിമൂലയ്ക്ക് ചൂട് കൂടുക.
അപ്പോൾ ഏറ്റവും കൂടുതൽ ചൂടുള്ള മൂലയായിരിക്കും കന്നിമൂല.
കന്നിമൂലയായിരിക്കും.
അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ ബെഡ്റൂം വെക്കുന്നത്.
ബെഡ്റൂം വെക്കുന്നത് അവിടെയാണ്. അത് കാരണം എന്ന് വെച്ചാൽ ഈ നമ്മളെ അതിൽ രാശിചക്രമല്ല വരുന്നത്, അത് നമ്മുടെ വാസ്തു പുരുഷൻ്റെ വാസ്തു മണ്ഡലം.
അവിടെയാണ്. ഉം.
അതേക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം.
പക്ഷേ ഇത്രയും ചൂടുള്ള സ്ഥലത്ത് ശരിക്കും ബെഡ്റൂം വെക്കാണ്ടിരിക്കുന്നതല്ലേ നല്ലത്?
അല്ല, കാരണം വാസ്തുപുരുഷ സങ്കല്പത്തിൽ വാസ്തുപുരുഷൻ്റെ മൂലാധാര സ്ഥാനമാണ് അവിടെ വരിക.
ആ. ഉം.
ഞാൻ വാസ്തുപുരുഷനെ കുറിച്ച് പറയും പറഞ്ഞുതരാം.
ഉം.
ബെഡ്റൂം ഏറ്റവും കൂടുതൽ ചൂടുള്ള സ്ഥലം ഇതാന്ന് പറഞ്ഞാലും ഇവിടം ഉയർന്നു നിൽക്കുന്ന ഭൂമിയാണ് ഏറ്റവും നല്ല ഭൂമി എന്ന് കേട്ടിട്ടുണ്ടോ?
അതെ.
തെക്ക് പടിഞ്ഞാറ് ഭാഗം ഉയർന്ന ഭൂമി അത്യുത്തമ ഭൂമിയാണ്.
ഉം.
തീർച്ചയായിട്ടും ഈ ഭാഗത്ത് ചൂട് കുറയും. എന്തുകൊണ്ടാണ്? അവിടെ ഉയർന്ന് നിൽക്കുന്നതുകൊണ്ട്.
ഉം.
സൂര്യപ്രകാശം ചെരിഞ്ഞല്ലേ അടിക്കുക, അതുകൊണ്ട് ചൂട് കുറവായിരിക്കും ആ ഭാഗത്ത്.
ഉം. ഉം.
പക്ഷേ ഏറ്റവും കൂടുതൽ നോർമലി ഏറ്റവും കൂടുതൽ ചൂട്, നമുക്ക് ഇതേക്കുറിച്ച് പറയാം, ഏറ്റവും കൂടുതൽ ചൂടുന്ന ഭാഗം ഇതായിരിക്കും.
ഉം.
അപ്പോൾ ഇതാണ് കന്നിമൂലയുടെ പ്രത്യേകത. ശരിക്കും പറഞ്ഞാൽ കന്നിമൂല ടോയ്ലറ്റ് പാടില്ല എന്ന് പറയാറുണ്ട്.
ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ വാസ്തു ഗ്രന്ഥങ്ങൾ തയ്യാറാക്കുന്ന കാലത്തൊന്നും വീടിനുള്ളിൽ ടോയ്ലറ്റ് ഇല്ല.
ഉം. പുറത്താണ് ടോയ്ലറ്റ്. വീടിനുള്ളിൽ ടോയ്ലറ്റ് പണിയലില്ല.
അന്ന് ഇത്രയും ജനസംഖ്യയില്ല, ഇന്നത്തെ ആവശ്യമല്ല.
ഉം.
വീടുകൾക്ക് വളരെ ദൂരെയായിരുന്നു ടോയ്ലറ്റ്. ഈവൻ ടോയ്ലറ്റ് പോലും ഇല്ലാത്തൊരു കാലമായിരുന്നു അന്ന്.
ഉം.
വാസ്തുവിദ്യ ഉണ്ടാകുമ്പം ടോയ്ലറ്റിനെ കുറിച്ച് പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല.
ഈ മനുഷ്യാല ചന്ദ്രികയിൽ കുളിമുറിയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഈ മീനം മീൻ രാശിയിലാണ്.
അല്ലാതെ നമുക്ക് ഈ ആദ്യം എഴുതപ്പെട്ട ഒരു രേഖകളിലും ടോയ്ലറ്റിനെ പറ്റി പറയുന്നില്ല.
ഒരു ഗ്രന്ഥത്തിലും പറയുന്നില്ല. ആകെ പറയുന്നത് മയമതം എന്ന ഗ്രന്ഥത്തിൽ ഒരു ട്രാൻസ്ലേഷൻ പഴയ ഒരു ബുക്ക് എൻ്റെ അടുത്തുണ്ട്, ഇപ്പോൾ വന്ന ലേറ്റസ്റ്റ് ബുക്കല്ല.
ഉം.
അതിനകത്ത് ഒരു ഗ്രാമത്തിൻ്റെ കന്നിമൂലയിൽ മലമൂത്ര വിസർജന സൗകര്യമാവാമെന്ന് പറയുന്നുണ്ട്.
ഉം. ഒരു ഗ്രാ ഗ്രാമത്തിൻ്റെ കന്നിമൂലയിൽ, അതായത് ഒരു വീടിൻ്റെ പ്ലോട്ടല്ല, ഒരു ഗ്രാമത്തിൻ്റെ കന്നിമൂലയിൽ.
ആ ഗ്രാമത്തിൻ്റെ കന്നിമൂലയിൽ, അല്ലല്ലല്ല, ഗ്രാമത്തിൻ്റെ. ഒരു പക്ഷേ ചൂട് കൂടുന്നതുകൊണ്ടോ ബാക്ടീരിയ ഒക്കെ ചത്തുപോകാൻ സാധ്യതയുള്ളതുകൊണ്ടോ ആവാം എനിക്ക് തോന്നുന്നു അങ്ങനെ. അത് മായമതം എന്ന ഗ്രന്ഥത്തിൽ രണ്ട് ബുക്കിന് തമിഴ് ഗ്രന്ഥമാണ്, അതിൻ്റെ മലയാള പരിഭാഷയുണ്ട്.
മയമ്പതെന്ന് പറഞ്ഞാൽ തമിഴ് തമിഴ്നാട്ടിൽ ആ ഉം.
ഇപ്പം ലേറ്റസ്റ്റായിട്ട് നമ്മുടെ മനോജ് സാർ തയ്യാറാക്കിയൊരു ഒരു പരിഭാഷയുണ്ട്. പിന്നെ നേരത്തെ ഒരു കേശവനാചാര്യ തയ്യാറാക്കിയൊരു പുസ്തകമുണ്ട്.
ഉം. ഉം.
അതിനകത്ത് രണ്ടിലും ശ്ലോക വ്യത്യാസമുണ്ട്.
ഉം.
അതിൽ രണ്ടിലും രണ്ട് രീതിയിലാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞ രീതി പ്രകാരം ആ ഭാഗത്ത് മലമൂത്ര സൗകര്യം ആകാമെന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷേ ചൂട് കൂടിയത് കൊണ്ടാവാം.
ഉം. കന്നിമൂലയ്ക്ക് ആകാന്ന് പറയുന്നുണ്ട്.
കന്നിമൂലയല്ല, ഒരു ഗ്രാമത്തിൻ്റെ കന്നിമൂലയിലാവാമെന്ന് പറയുന്നുണ്ട്.
കന്നിമൂല കന്നിമൂലയിൽ
പക്ഷേ രണ്ടൊരു ഡിസ്പ്യൂട്ട് അതിന് മേലെയുണ്ട്. രണ്ട് ബുക്കിലും ആ ശ്ലോകം രണ്ട് തരത്തിലാവുള്ളത്.
രണ്ട് തരത്തിലാണുള്ളത്.
ആ പിന്നെ ക്ലാരിറ്റി കിട്ടിയിട്ടില്ല ഇതുവരെ. പിന്നെ വാസ്തുപുരുഷനെ കുറിച്ച് പറയുമ്പോൾ അടുത്ത പ്രശ്നം അതാണല്ലേ.
ഉം.
ആ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, വാസ്തുപുരുഷൻ കമന്നാണോ മലന്നാണോ കിടക്കുന്നൊരു ചോദ്യം ചോദിക്കാം ഞാൻ ചോദിക്കാറുണ്ട് പൊതുവെ.
വാസ്തുപുരുഷൻ കമന്നാണോ മലന്നാണോ കിടക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. കമന്നല്ലേ കിടക്കുന്നത് ശരിക്കും?
അങ്ങനെയൊന്നുമില്ല സംഭവം.
അങ്ങനെ ഇല്ല,
വാസ്തുപുരുഷൻ എന്ന് പറയുന്നത് ശരിക്കും പുരുഷൻ എന്ന് പറഞ്ഞ എനർജിയാണ്.
എനർജിയാണ്.
ഫോർ എക്സാമ്പിൾ ഒരു കഥ ഞാൻ പറയാം. ഈ ശിവൻ്റെ ശിവൻ താണ്ഡവമാടുകയാണല്ലോ ശരിക്കും.
അതെ.
അദ്ദേഹത്തിൻ്റെ വേർപ്പിൽ നിന്നൊരു അസുരൻ ജനിച്ചു എന്ന് പറയാം.
ഉം.
ഈ അസുരൻ ഭയങ്കര കുഴപ്പക്കാരനായിരുന്നു.
ഉം.
ഇയാൾ സർവ്വ പ്രദേശത്ത് നശിപ്പിച്ച് ഇങ്ങനെ അങ്ങനെ നടക്കുമ്പം യുദ്ധം ചെയ്ത് ദേവന്മാർ ഇദ്ദേഹത്തെ പിടിച്ച് നിലത്ത് കിടത്തി.
ഉം.
എന്നിട്ട് ദേവന്മാരതിന് മേലെ കയറിയിരുന്നു.
ഉം.
അങ്ങനെ അയാൾ ശാന്തനായി എന്നാണ് പറയുന്നത്.
ഉം.
ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ശിവൻ്റെ ശരീരത്തിലെ വേർപ്പാണ്.
ഉം.
ശിവൻ എന്ന് പറഞ്ഞ ജ്യോതിഷത്തിൽ സൂര്യൻ എന്നൊരു വാ അർത്ഥമുണ്ട്, ആദിത്യൻ എന്നൊരു അർത്ഥമുണ്ട്.
ഉം. ഉം.
അങ്ങനെ ആകുമ്പോൾ ഈ ആദിത്യൻ്റെ മേ ശരീരത്തിൽ നിന്ന് വന്ന ഒരു ഘടകം സംതിങ്, അതായത് പ്രപഞ്ചത്തിൽ നമ്മുടെ ഈ മിൽക്കി വേയുടെ ninety nine point two percent weight എന്ന് പറയുന്നത് സൂര്യനാണ് ഇപ്പോഴും.
ഉം. ഉം.
ബാക്കി പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേ ഉള്ളൂ ഭൂമിയും മറ്റ് ഗ്രഹങ്ങളെല്ലാം കൂടെ.
ഉം.
അപ്പോൾ അതിനകത്ത് ഭൂമിയുടെ വെയിറ്റ് അപ്പം അത്രയും കൂട്ടിക്കോ. അപ്പോൾ അത്രയും ശക്തമായ തിളച്ചു മറിയുന്ന ഒരു ഒരു സാധനം അവിടുന്ന് പുറത്തേക്ക് വന്നു.
ഉം.
നമുക്ക് മോഡേൺ കോൺസെപ്റ്റിൽ പോയി നോക്കാം എങ്ങനെയാണ് അത്.
ഉം.
ഒരുപാട് വർഷക്കാലം കൊണ്ട് പല രൂപത്തിൽ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന പോലെ പല ശക്തികളുണ്ടാവും, ചൈതന്യങ്ങളുണ്ടാവും.
ഉം.
അത് ഇതിൻ്റെ മേലെ പ്രഹരിച്ച് ഇത് വളരെ ശാന്തമായി.
ഉം.
ഈ ഒരു ഗ്രഹം ശരിക്കും ഉരുണ്ടതല്ല, ഒരു ഷേപ്പ്ലെസ് ഒരു ഉരുള ഉരുളിമയാണോ എന്ന് ചോദിച്ചാൽ ഉരുളിമയാണ്.
ഉം.
ചെറിയൊരു മൂലയിലോട്ട് വലവും തിരിവുള്ള സാധനം ഭൂമി എന്ന് പറയുന്നത്, കറക്റ്റ് റൗണ്ടല്ല.
ഉം.
അപ്പം ഈ സൂര്യന് പൊട്ടിത്തെറിച്ച് വന്ന ആ ഒരു ഘടകം കോടാനോട് വർഷങ്ങൾ കൊണ്ട് മനുഷ്യവാസത്തിന് അനുകൂലമായൊരു വസ്തുവായി മാറി.
ഉം.
ആ വസ്തുവാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ രീതിയിൽ ഇതിനെ ആ കഥയും ആ ലിങ്ക് ചെയ്യുമ്പം നമുക്ക് ആ രീതിയിൽ കണക്കൂട്ടാം.
ഉം.
ഭൂമി തന്നെയാണ് ശരിക്കും വാസ്തുപുരുഷൻ.
ഭൂമി തന്നെയാണ് വാസ്തുപുരുഷൻ.
ശരിക്കും നമുക്കത് ആലോചിച്ച് നോക്കാം.
സാറിപ്പോൾ അത് മോഡേൺ കൺസെപ്റ്റിലാണ് പറയുന്നത്.
മോഡേൺ കൺ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞ കഥ വരാൻ കാരണമാവാം എന്ന് ഞാൻ പറഞ്ഞതാണ്. കഥ എങ്ങനെയാണ്? ശിവൻ്റെ മേത്തുനിന്ന് ഒരു വേർപ്പ് തുള്ളി വന്നു, ഒരു അസുരനായി മാറി, അദ്ദേഹം ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി.
ആ.
മീൻസ് തിളച്ചു മറിഞ്ഞ ഒരു ഗ്രഹമാണ് അല്ലെങ്കിൽ ഒരു വസ്തുവാണ് ഭൂമി അന്ന് ആദ്യകാലത്ത്.
ഉം. അതെ.
തിളച്ച് ഒരാൾക്കും അടുക്കാൻ പറ്റാത്തൊരു സാധനമാണ് ആ സമയത്ത്.
ഉം.
നമ്മൾ പഠിച്ച ഘടകങ്ങൾ മോഡേൺ കാലമായിട്ട് ഇപ്പോഴത്തെ അവസ്ഥയായിട്ട് ഒന്ന് ലിങ്ക് ചെയ്യുമ്പം എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ ഒരു അഭിപ്രായം അത്. ഇപ്പം സൂര്യനെ പൊട്ടിത്തെറിച്ചാണ് ഭൂമി എന്തായാലും ഉണ്ടാവുക.
അതെ.
ആ ഭൂമി ആ കാലത്ത് തിളച്ചു മറിയുന്ന സൂര്യനെ പോലൊരു വസ്തുവായിരുന്നു.
അതെ.
കാലാന്തരത്തിൽ ഒരു പ്രത്യേക സ്ഥലത്ത് വന്ന് മറ്റ് പ്രപഞ്ചത്തിലെ ശക്തി, പല ഗ്രഹങ്ങളുടെ സ്വാധീനങ്ങളും മറ്റു പലതുണ്ടാവും, നമുക്കറിയാത്ത ഒത്തിരി ഘടകങ്ങളുണ്ടാവും. അതുകൊണ്ട് തണു തണുത്തുറഞ്ഞ് നമ്മുടെ അവസ്ഥ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനായി.
ഉം.
അങ്ങനെയാണ് ഇപ്പം നമുക്ക് എന്താണ് പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഇദ്ദേഹം ആ കുഴപ്പക്കാരനായിരുന്നു.
ഉം.
മറ്റ് ചില വർഷങ്ങൾ കൊണ്ട് ഈ ദേവന്മാരുടെ പ്രഹരം കൊണ്ട് ഇദ്ദേഹം കമിഴ്ന്നു വീണു ഭൂമിയിൽ നിന്നാണ് പറഞ്ഞത്.
ഉം.
ആ കഥ അവിടെ മാറ്റിവെച്ചാൽ പ്രപഞ്ചത്തിലെ ഒരുപാട് ചൈതന്യങ്ങൾ, ഊർജങ്ങൾ ഇതിൻ്റെ മേലെ എഫക്റ്റ് ചെയ്ത് ഭൂമി ശാന്തമായി.
ഉം. അതെ.
ഇതിന് മേലെ ദേവന്മാർക്ക് നാൽപ്പത്തഞ്ച് ദേവന്മാർ വാസ്തു മണ്ഡലത്തിലും എട്ട് പേര് പുറത്തുനിന്നാണ് കണക്ക് വാസ്തു മണ്ഡലം പറയുമ്പം.
ഉം.
ഇത് നമുക്ക് ആലോചിച്ച് നോക്കാം. ശരിക്കും ദേവസങ്കൽ ദേവതാ സങ്കല്പ അത്ഭുതമാണ് ഭാരതത്തിലെ.
ഉം.
ശരിക്കും പറഞ്ഞാൽ പ്രശ്നോപനിഷത്തിനൊരു ബുക്കുണ്ട്. അതിൽ പ്രപഞ്ചത്തെക്കുറിച്ച് ചോദിച്ചാൽ പറയുന്നത് പ്രപഞ്ചം രണ്ട് വസ്തുക്കളേ ഉള്ളൂ.
ഉം.
ഒന്ന് രൈ and prana.
Ray and prana.
Rai and prana. Rai means modern science matter എന്ന് പറയാം, പ്രാണ മീൻസ് എനർജി എന്ന് പറയാം.
ഉം. ഉം.
ഇതല്ലാതെ മറ്റൊരു വസ്തുവും പ്രപഞ്ചത്തിൽ ഇല്ല എന്നാണ്.
മാറ്ററും അത് ശരിയാണല്ലോ.
ആ ശരിയാണത്, ആസ് പെർ മോഡേൺ സയൻസ് അത് കറക്റ്റാണ്.
ആ, കറക്റ്റാണ്.
മാറ്ററിന് ദ്രവം ഉണ്ടാവും, പ്ലാസ്മ ഉണ്ടാവും, സോളിഡ് ഉണ്ടാവും, അത് വ്യത്യസ്ത രൂപങ്ങളുണ്ടാവും.
ഉം. ഉം.
അതുപോലെ എനർജി, ഇത് രണ്ടും മാത്രമേ ഉള്ളൂ എന്നാണ് ഇന്ത്യൻ ഫിലോസഫി പറയുന്നത്. ഇതിനെയാണ് പരബ്രഹ്മം എന്ന് പറയുന്നത്.
ഓക്കെ.
മോഡേൺ സയൻസ് യൂണിവേഴ്സ് എന്ന് പറയുന്നത്. പല സ്ഥലത്തും വാസ്തുവിധി പ്രകാരം വീട് വെച്ചിട്ടുണ്ട്. എന്നാൽ ഒറ്റയാൾ പോലും വാസ്തുമണ്ഡലം തയ്യാറാക്കിയിട്ടില്ല.
ഉം.
ഈവൻ പ്രോപ്പർട്ടി ഉള്ള ആളുകൾ പോലും വാസ്തുമണ്ഡലം തയ്യാറാക്കിയിട്ടില്ല.
വാസ്തുമണ്ഡലം തയ്യാറാക്കേണ്ട ആവശ്യമുണ്ടോ നമ്മൾ?
വാസ്തുമണ്ഡലം എങ്ങനെയാ ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ദേവതാ സങ്കല്പങ്ങൾ കൃത്യമായിട്ട് വരിക?
പക്ഷേ നമ്മുടെ നാട്ടിൽ മിക്ക ആളുകളും ഇങ്ങനെ ഒരു വാസ്തുമണ്ഡലം തയ്യാറാക്കിയിട്ട് വീട് പണിയുന്ന ആളുകളാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ചെയ്യുന്നില്ല.
ഒരാളും ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തിട്ടുണ്ട്. കണ്ടിരുന്നു ഭിത്തിയത ആ ചുറ്റും അതാ മതിൽ കെട്ടിയിരിക്കുന്നു.
ഉം.
പിന്നെ നാദി ചെയ്ത വർക്ക് ചുറ്റും കെട്ടിയിട്ടുണ്ട്.
ഉം.
കറക്റ്റ് കണക്കിലാണ് അതിനകത്ത്. അത് നല്ലൊരു കണക്കിലെടുത്ത് അതിനകത്ത് മർമ്മമൊന്നും ഇല്ലാതെ വീട് കറക്റ്റായിട്ട് സെറ്റ് ചെയ്താൽ അത്
അപ്പോൾ ഈ വാസ്തുമണ്ഡലം തയ്യാറാക്കിയ ശേഷമേ
വാസ്തുമണ്ഡലം. ഞാൻ ചോദിക്കട്ടെ, പ്രിസം ഇല്ലെന്നൊരിയിൽ വിബ്ജിയോർ ഉണ്ടാവില്ല.
ഉം. ഇല്ല.
അങ്ങനെയാണെങ്കിൽ വാസ്തുമണ്ഡലം തയ്യാറാക്കിയില്ലെങ്കിൽ എങ്ങനെയാണ് ഈ പറയുന്ന നാൽപ്പത്തഞ്ചും എട്ടും അൻപത്തിമൂന്ന് ദേവതാ ചൈതന്യങ്ങൾ അതിലേക്ക് വരിക?
ഉം. ഉം. അപ്പോൾ വെറുതെ നമ്മൾ കന്നിമൂല തിരിച്ച് ചരടടിച്ചിട്ട് കുറ്റി അടിച്ചാൽ പോരാ, വാസ്തു മണ്ഡലം തിരിക്കണം.
വാസ്തുമണ്ഡലം അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു സാധനമാണ് വാസ്തുമണ്ഡലം. ഒരു പറഞ്ഞുതരാം.
അതെങ്ങനെയാണ് തിരിക്കുക?
ഇപ്പം നമുക്കൊരു പ്രോപ്പർട്ടി കിട്ടി.
ഉം.
ഇപ്പോൾ വീട് കുറ്റി വെക്കുന്നത് കുറയാണ്. പ്രോപ്പർട്ടി കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് ദിക്കിനനുസരിച്ച ഒരു കറക്റ്റായ ചതുരം സമചതുരം കണ്ടെത്തുക.
ഉം. കണ്ടെത്തുക ദിക്കിനനുസരിച്ച്, എല്ലാ ദിക്കിലേക്കും
ആ ദിക്കിനനുസരിച്ച്, അതായത് കിഴക്ക് ആ സ്ക്വയർ കറക്റ്റ് ആയിരിക്കണം. നമ്മൾ ദിക്കിനനുസരിച്ച് വീട് വെക്കാൻ പറ്റുന്ന സ്ക്വയർ കണക്ക് കൂട്ടണം.
കണക്ക് കൂട്ടണം.
ഈ ഇറഗുലർ ആയിരിക്കും മിക്കവാറും പ്രോപ്പർട്ടി.
അതെ.
അപ്പോൾ അതിനകത്ത് നമ്മൾ നമ്മൾ ആ പ്രോപ്പർട്ടി വരച്ചെടുത്ത് നമ്മൾ അന്ന് ചെയ്തില്ലേ, അവിടെ ചെയ്തില്ലേ, ആ പ്രോപ്പർട്ടി അല്പം ചെരിഞ്ഞിട്ടാണ്.
ഉം.
അപ്പം നമ്മളതിനകത്ത് പറ്റിയ സ്ക്വയർ കണ്ടെത്തി അതിനകത്ത് നം ആ സ്ക്വയർ കെട്ടിയാൽ മാത്രമേ ആ ഫീൽഡ് അവിടെ വരുള്ളൂ, ഇല്ലെങ്കിൽ വരികയില്ല.
ഉം. ഫീൽഡ് വരുള്ളൂ.
സാധാരണ വെള്ളം ഒഴുകി പോകുന്ന പോലെ അങ്ങ് പോവും.
ഉം.
ഇപ്പോൾ പുഴയിൽ കൂടെ താഴെ കൂടെ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. ഒരു ഡാം കെട്ടിയാലേ നിൽക്കുകയുള്ളൂ.
ഉം. അതെ.
തെക്ക് പടിഞ്ഞാറ് പൊങ്ങി നിന്നാലല്ലേ ആ ഫീൽഡോടെ ഇതാവുള്ളൂ.
അതെ.
എന്താ കാരണം എന്ന് വെച്ചാൽ ഈ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നുണ്ട്. ഇപ്പോൾ വാസ്തുപുരുഷൻ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം, മുമ്പ് ഞാൻ പറയാൻ വിട്ടുപോയ കാര്യം.
ഉം. ഉം.
വാസ്തുപുരുഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും റിസൾട്ടിൻ്റെ ഫോഴ്സാണ്. ഞാൻ ഭൂമിയെന്ന് പറയുന്നതിന് കാരണം ഭൂമി സ്വയം മച്ചുകൊണ്ട് തിരിയുന്നുണ്ട്.
ഉം. ഉം.
തിരിയുമ്പം തീർച്ചയായിട്ടും അവിടെ ഒരു ഫോഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് സെൻട്രലില്ലേ.
ഉം. ഉം.
കറങ്ങുമ്പോൾ ഒരു ഫോഴ്സ് വരും. ഈ കക്ഷി കൃത്യമായിട്ട് സൂര്യനെ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഒരു കൈനറ്റിക് എനർജി കൂടെ വരുന്നുണ്ട് ഉണ്ട്.
ഉണ്ട്.
സൂര്യനും ഭൂമിയും കൂടി ഏതോ ഒരു ദിക്കിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്, പൊക്കോണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ആ ആ ഇനീഷ്യലി ഉണ്ടായ ബിഗ് ബിഗ് ബാങ്ങിൽ അതും ആ
അതുകൊണ്ട് അല്ലല്ല അതല്ല, സൂര്യൻ നമ്മുടെ ക്ഷീരപഥത്തിനകത്ത് സൂര്യൻ ഏതോ ഒന്നിനെ കറങ്ങുന്നുണ്ട്.
ഓക്കെ.
ഹൈ സ്പീഡിൽ സൂര്യൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അക്കൂടെ പോകണമെങ്കിൽ ഭൂമിയും കൂടെ അതേ രീതി ചെരിഞ്ഞല്ലേ പോകാൻ പറ്റുള്ളൂ, നേരെ പോകാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
അതായിരിക്കും അവർ പക്ഷേ ഇരുപത്തിമൂന്ന് ഡിഗ്രി ചെരിഞ്ഞ് ഭൂമി സഞ്ചരിക്കുന്നു പറയാൻ കാരണം.
ഉം.
ഇതൊന്നും എൻ്റെ അടുത്ത് തെളിവുള്ള കാര്യമല്ല, പക്ഷെ ഞാനത് കരുതുന്നു.
ഉം.
മറ്റൊന്ന്, ഈ ഇരുപത്തിമൂന്ന് ഡിഗ്രി ചെരിഞ്ഞ് പോകുന്ന ആ ഒരു എനർജിയും ഉണ്ട്. അപ്പോൾ മൂന്ന് എനർജി വരുന്നുണ്ട്.
ഉം.
ഒന്ന്, ഭൂമി ചെരിഞ്ഞാണ് മൂവ് ചെയ്യുന്നത്.
ഉം.
രണ്ട്, സ്വയം കറങ്ങുന്നുണ്ട്, സൂര്യനും കറങ്ങുന്നുണ്ട്.
ഉം. ഉം.
മൂന്ന് എനർജിയുടെ റിസൾട്ടൻ്റ് ഫോഴ്സ് ആവാം വാസ്തുപുരുഷ സങ്കല്പം.
ഉം.
വാസ്തുപുരുഷൻ ഒരു ചൈതന്യമാണ്, സങ്കല്പം അതാണ്, അതായിരിക്കും, അത് തന്നെയാണ് ആ റിസൾട്ടൻ്റ് ഫോഴ്സാണ്.
ഉം. അത് തന്നെയാണ്.
പകരം ആ വീട്ടിലെ